Hi friends, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതുവരെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനിവിടെ എടുത്തു വെച്ചത് ഒരു അഡീനിയത്തിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ മൊട്ടുകൾ വന്നിരുന്നു കേട്ടോ. മൊട്ട് വന്ന് അത് എന്താണെന്നല്ല, ആദ്യമായിട്ട് മൊട്ടിട്ടായിരിക്കും അത് കൊഴിഞ്ഞു പോയിട്ടോ മൊട്ട്. പിന്നെ ചില ഇലകളൊക്കെ അതാ കണ്ടോ, ഒരു ഇല വേണമായിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഒഴിവാക്കി. അപ്പോൾ ഇന്ന് അഡീനിയത്തിൻ്റെ വീഡിയോ അല്ല കേട്ടോ. നമുക്കറിയാം നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് അഡീനിയം പ്ലാന്റ് അല്ലേ. പല കളറിലും സിംഗിൾ പെറ്റലും മൾട്ടി പെറ്റലൊക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ രണ്ട് ഇതൾ ഒറ്റ ഇതൾ ഇതാ ഞാൻ പറയുന്നത്. അപ്പോൾ രീതിയിലൊക്കെ നമുക്ക് പൂക്കൾ തരുന്ന പ്ലാന്റാണ് ഈ ഒരു അഡീനിയം. പക്ഷേ അഡീനിയത്തിൻ്റെ വീഡിയോ അല്ല ഞാൻ ചെയ്യുന്നത്. ഞാനിന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണെന്ന് നേരത്തെ പറഞ്ഞ പോലെ, അതുകൊണ്ട് തന്നെ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വാച്ച് ചെയ്യണേ. അപ്പം ഞാൻ അഡീനിയം കുഞ്ഞ് തയ്യായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അഡീനിയം ഇപ്പോൾ ദാ ഇത്രത്തോളം കാണുന്നുണ്ടോ, ഇത്രത്തോളം അഡീനിയം ദാ ഇത്രത്തോളം വലുതായിട്ടോ. അപ്പോൾ ഞാനൊരു പുതിയൊരു പരീക്ഷണം നടത്താൻ പോകുന്നത്, പരീക്ഷണമല്ല, ഒരു ഭംഗി കൂട്ടാൻ പോകുക. ഈ അഡീനിയത്തിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് എന്തായാലും നമുക്കിതിന്ന് തൈകൾ പൊട്ടി വരില്ല, ഈ കോഡക്സ് വലുതാകെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിന് നമുക്കൊരു ഒരു ആവരണം കൊടുക്കാം, അതായത് ഒരു ഒരു കവചം പോലെ ഞാൻ ചെയ്യാൻ പോവുകയാണ്. അതിന് ഞാനിവിടെ എടുത്തു വെച്ചത് പായലിതാ. ഈ പൂ ഇവിടേക്ക് പിന്നെ പായലെന്നോ എനിക്ക് തോന്നുന്നു moss എന്നാണ് തോന്നുന്നു ഇതിന് പറയുന്നത്. അത് തെറ്റാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിത് എടു എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ ചട്ടിക്ക് നല്ലൊരു ഭംഗിയായിക്കോട്ടെ. ഇൻഡോറിലൊക്കെ അത് വെക്കുന്ന സമയത്ത് ചട്ടി കാണാൻ നമുക്ക് ഈ ഒരു ചെടിയിൽ മാത്രമല്ല കേട്ടോ, എല്ലാ ചെടിയിലും നമുക്കിത് സെറ്റ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. ഇത് വേനൽക്കാലത്ത്, ഇപ്പം മഴക്കാലത്താണ് ഞാനിത് കാണിക്കുന്നത്. കാരണം മഴക്കാലത്താണ് നമുക്ക് ഇതുപോലുള്ള ഈ ഒരു moss, അതായത് paayal പൂപ്പലൊക്കെ നമുക്ക് കൂടുതൽ കിട്ടുന്നത്, അതുപോലെയുള്ള സാധനം നമുക്ക് കൂടുതൽ കിട്ടുന്നത്. ഇത് വേനൽക്കാലത്താണ് ശരിക്കും ഇങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. കാരണം വേനൽക്കാലത്ത് നമ്മൾ ചെടികൾക്ക് ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഇലകളൊക്കെ കരിയിലൊക്കെ ഇട്ട് കൊടുക്കും അല്ലേ. കരിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈർപ്പം നിലനിർത്തുന്നത് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുപോലെ ഞാനിതാ ഇതിപ്പോൾ ഇതിന് ഇങ്ങനെ ഒരു ഭംഗി കൂട്ടാട്ടോ. ഇതൊരു വെള്ള പോട്ടിലൊക്കെ കാണാൻ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. ഞാൻ ആദ്യം ഇത് വെക്കാൻ വിചാരിച്ചൊരു വെള്ള പോട്ടിലായിരുന്നു. അപ്പോൾ അതിൽ എന്താ പറയുക, അപ്പോൾ അതിനെക്കാട്ടി ഭംഗി ഇതിൽ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ വിചാരിച്ചത് അഗ്ലോണിമൊക്കെ ആയിരുന്നു വെക്കാൻ വിചാരിച്ചത്. പക്ഷേ അഗ്ലോണിമൊക്കെ നമുക്ക് തൈകൾ പൊട്ടി വരുമല്ലേ. അപ്പോൾ തൈകൾ പൊട്ടി വരുമ്പോൾ അത് ഇതാവണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിന് ഇതെടുത്ത് വെച്ചേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ നമുക്ക് വീട്ടിനകത്തൊക്കെ വെക്കുന്ന ചെടികൾക്ക്, ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് ഞാൻ കാണിക്കുകയാണ്. വീട്ടിനകത്തൊക്കെ വെക്കുന്ന ചെടികൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഇതുപോലെ ഇതൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിഭാഗം നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ടാകും.
ഇതാവുമ്പോൾ വേനൽക്കാലത്ത് നമുക്ക് ഇതിൽ ഈർപ്പം നിലനിർത്താൻ പറ്റും കേട്ടോ. കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, ഈർപ്പം നിലനിർത്തും. ഇത് എന്താ പറയുക, മേൽഭാഗത്ത് മാത്രം വേരുകളൊന്നും അടിയിലേക്ക് പോകാത്തത് കൊണ്ട് തന്നെ മേൽഭാഗത്ത് മാത്രം നമുക്ക് നിൽക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇത് പിന്നെന്താ പറയുക, ഇത് കാണുമ്പോൾ നമുക്കൊരു പച്ച പരവതാനി വിരിച്ചതിൽ നമ്മളെ ചെടി നിൽക്കുന്നത് പോലെയൊക്കെ തോന്നും. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ തന്നെ ഇങ്ങനെ ആക്കിയെടുക്കട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ മാത്രമല്ല, എല്ലാ പോട്ടിലും, അതായത് നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ ചെടികളിലും നിങ്ങൾക്ക് ഇതുപോലൊന്ന് പരീക്ഷിച്ച് നോക്കട്ടോ. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ചെടികൾക്ക് നല്ല തണുപ്പും അതുപോലെ തന്നെ അതൊക്കെ കിട്ടുന്നതാണ്. ഇത് നമ്മൾ മഴക്കാലത്ത് ഇത് ചെയ്തിട്ട് മുറ്റത്ത് വെക്കരുത്. നമ്മൾ സൺഷെയ്ഡിൻ്റെ അടിയിലേക്കോ അല്ലെങ്കിൽ നമ്മൾ ഇൻഡോറിലേ വെക്കണം കേട്ടോ. ഇൻഡോറിൽ വെച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഈർപ്പം ഇതിൽ തന്നെ നിൽക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യുന്ന ചെടികൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ആഴ്ചയിൽ രണ്ട് തവണ മാത്രം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കംപ്ലീറ്റ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ? പെട്ടെന്ന് വിചാരിക്കും ഒരു ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താണ്, ഏതോ ഒരു പച്ച വിരിച്ചതിൻ്റെ ഉള്ളിലാണ് ഈ അഡീനിയം പ്ലാന്റ് നിൽക്കുന്നതെന്ന് തോന്നിപ്പോകും അല്ലേ? അങ്ങനെയല്ല നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇത് ഇതിൽ മാത്രമല്ല, നമുക്കൊരു വെളുത്ത പോട്ടിൽ, അതായത് വൈറ്റ് പോട്ടിൽ നമ്മളിത് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ വൈറ്റ് പോട്ട് ഞാൻ എടുത്തു വെക്കിട്ടോ, പക്ഷേ അതിലിങ്ങനെ നിൽക്കുന്ന ചെടിയാവണം കേട്ടോ. ഈ താഴത്ത് നിന്ന് നിറയെ വരുന്ന ചെടികൾക്ക് നമ്മൾ വെച്ച് കൊടുത്താൽ ഭംഗി ഉണ്ടാവില്ല. ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്ന കം കമ്പുള്ള ചെടികൾക്കൊക്കെയാണ് നല്ല ഭംഗി ഉണ്ടാകുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. എപ്പോഴും ഞാൻ പറയുന്ന പോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ചെടിച്ചട്ടിയിലേക്ക് ഇങ്ങനെ പരീക്ഷിക്കട്ടോ.